നമ്മൾ നിസാരരാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവെന്താണെന്നറിയോ? മനുഷ്യരെ മറമാടിയിട്ടുള്ള ഖബറുകളാണ്, ഇസ്ലാമിക ഖബറുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരടിക്ക് മുകളിൽ ഏതൊരു സമ്പന്നനാണെങ്കിലും ഏതൊരു രാജാവാണെങ്കിലും ഏതൊരു നാട്ടുപ്രമാണിയാണെങ്കിലും ഏതൊരു രാജ്യത്തിന്റെ അധിപനാണെങ്കിലും ഒരു ചാണിന് മുകളിൽ ഒരു ഖബറുമുണ്ടാകരുത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുവാനുള്ള കാരണം ലോകത്ത് മനുഷ്യർ തുല്യരാണ്, ആരും വലിയ സംഭവമല്ല എന്നതാണ് പഠിപ്പിക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ നിരന്ന് കിടക്കുന്ന ഖബറുകൾ ഒന്നുമില്ലല്ലോ. നമ്മളോടൊക്കെ നമ്മുടെ സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, ഇതര മതസ്ഥരായ ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, എത്ര എത്ര അറിയപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം, ഒൻപത് മണിക്ക് മരിച്ച് നാല് മണിക്ക് നിങ്ങൾ ഖബറടക്കില്ലേ? ആശ്ചര്യം. നമ്മളെന്താ പറയുന്നത് നിങ്ങൾ? ഒമ്പത് മണിക്ക് മരിച്ച് പന്ത്രണ്ട് മണിക്ക് കബറടക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഞങ്ങളുടെ ദീനിൽ ഏറ്റവും ഉത്തമം എന്ന് മാത്രമല്ല, മയ്യത്ത് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാ? നടത്തോ അല്ല, ഓട്ടോ അല്ല, അതിനിടയിലുള്ള നടത്താണ്. എന്താ അർത്ഥം എന്നറിയോ? ഇതല്ല ദുനിയാവ്, ഇതല്ല ലോകം, പരലോകമാണ് ലോകം. അവിടെ എത്തിക്കഴിഞ്ഞാലോ? അവിടെ എത്തിക്കഴിഞ്ഞാൽ ഏത് പ്രമാണിയാണെങ്കിലും ഏത് നാട്ടുരാജാവാണെങ്കിലും എത്ര അധികാരമുള്ള ആളാണെങ്കിലും ഒന്നുമില്ല. തിരിച്ചറിയപ്പെടുന്ന ഒരു രേഖ അവിടെയില്ല, ഒരെഴുത്തവിടെയില്ല, സിമന്റ് അവിടെയില്ല, മണ്ണ് മാത്രം. മണ്ണിലേക്ക് മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് ഇറക്കി വെച്ച് തിരിച്ചു പോകുന്ന നിസാരരാണ് നാം എന്ന് ദുനിയാവ് നമ്മെ പഠിപ്പിക്കുവാനുള്ള കാരണം എന്താണെന്നോ അത്രയുള്ളൂ എന്നാ സൂചിപ്പിക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് പലതും അള്ളാഹു നൽകും. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകും, അള്ളാഹു നമുക്ക് അധികാരം നൽകും, അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകും, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വൈവിധ്യങ്ങളാർന്ന അനുഗ്രഹങ്ങൾ നൽകുമ്പോഴും വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ബോധ്യമാണ് ഞാൻ ആമുഖമായി ഓതിക്കേൽപ്പിച്ച ആയത്ത്. ആ ആയത്ത് ഓതുന്നത്, പറയുന്നത്, ആ പ്രാർത്ഥന പറയുന്നത് ആരാണെന്നോ? ഒരു രാജാവായിരുന്ന, ഒരു രാജാവിന്റെ മന്ത്രിയായിരുന്ന ഒരു പ്രവാചകന്റെ ആയത്താണ്. നമ്മളാരും അവിടെ എത്തിയിട്ടില്ലല്ലോ. ഇല്ല. ഒന്നുമല്ലാതെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് യാത്രക്കാർ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. ഈജിപ്തിൽ നിന്ന് പരീക്ഷണത്തിന്റെ നാളുകൾ കഴിഞ്ഞുപോയി. അവസാനം അസീസ് രാജാവിന്റെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ അത്രത്തോളം ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തുമ്പോഴും ദുനിയാവിന്റെ കാര്യത്തിൽ മതിമറക്കാതെ, ആഡംബരത്തോടുകൂടി ജീവിക്കാതെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്ന ഒരു പറച്ചിലുണ്ട്. ആ പറച്ചിൽ നമ്മുടെ നെഞ്ചകങ്ങളിൽ നമ്മൾ കൊത്തിവെക്കണം. എന്താണതോ? റബ്ബി, എന്റെ റബ്ബേ, അത് ആത്തൈത്തനി മിനൽ മുൽക്കി, അല്ലാഹുവേ നീ എനിക്ക് രാജാധിപത്യമാണ് നീ എനിക്ക് നൽകിയിട്ടുള്ളത്. ഞാൻ രാജാവാണ് ഈ നാട്ടിലെ, നീ എനിക്ക് രാജാധിപത്യമാണ് നൽകിയിട്ടുള്ളത്. വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ്. പടച്ചവനെ, നീ എനിക്ക് സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കുവാനുള്ള കഴിവ് നൽകി. വല്ലാത്ത കഴിവാണ്. സ്വപ്നങ്ങളെ വ്യാഖ്യാനിച്ച് എന്താണ് ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനമെന്ന് അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒരു മുഅ്ജിസത്ത് നീ എനിക്ക് നൽകി. അപ്പൊ ആദ്യ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയാൻ എന്തിനാ പറയണറിയോ? ഞാൻ മതിമറന്നിട്ടില്ല റബ്ബേ, ഞാനൊരു രാജാവാണ്, ഒരു അധികാരിയാണ് എന്നതിന്റെ പേരിൽ നിന്നെ ഞാൻ മറന്നിട്ടില്ല. കാരണം നീ നൽകിയതാണ് എന്റെ രാജാധിപത്യം, നീ നൽകിയതാണ് സ്വപ്നങ്ങളെ വ്യാഖ്യാനിച്ച് സംസാരിക്കുവാനുള്ള കഴിവ്. ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടാവായ റബ്ബേ. എന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? നീയാണ് വലുത്, ഞാനല്ല. അൻത വലിയ്യ ഫിദ്ദുനിയാ വൽ ആഖിറ, ഈ ഐഹിക ലോകത്തിന്റെയും പാരത്രിക ലോകത്തിന്റെയും രക്ഷാധികാരി നീയാണ്. പടച്ചവനെ, ഇതൊന്നും എനിക്ക് വേണമെന്നില്ല, ഇതൊക്കെ നീ എനിക്ക് തന്നു, ഞാൻ സ്വീകരിക്കുന്നു. എനിക്ക് വേണ്ട ഒരു കാര്യമുണ്ട്. തവഫനി മുസ്ലിമൻ, പടച്ചവനെ നീ എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണം. വഅൽഹിഖ്നി ബിസ്വാലിഹീൻ, സ്വാലിഹീങ്ങളുടെ സത്വൃത്തരുടെ കൂട്ടത്തിൽ നീ എന്നെ ചേർക്കുകയും ചെയ്യണം റബ്ബേ എന്ന യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുവരണം. നമുക്കെന്തനുഗ്രഹങ്ങളുണ്ടെങ്കിലും, ഏത് തരത്തിലുള്ള സുഖങ്ങളുണ്ടെങ്കിലും, ഏത് സൗകര്യങ്ങളുണ്ടെങ്കിലും അത് മതിമറന്ന് ജീവിക്കുവാനുള്ളതല്ല. അതിന്റെ ഹലാലിന്റെ എല്ലാ ആസ്വാദനങ്ങളും നമുക്ക് ആസ്വദിക്കാം. പക്ഷെ റബ്ബിനെ മറക്കാൻ പാടില്ല, ആദർശത്തെ വിട്ടുകളയാൻ പാടില്ല, ആരാധനകളിൽ വീഴ്ച വരുത്താൻ പാടില്ല, ഹറാമുകളിലേക്ക് തിരിഞ്ഞു പോകാൻ പാടില്ല. മനുഷ്യർ എന്തു വിചാരിക്കുമെന്ന് വിചാരിച്ച് ദീനിനപ്പുറമുള്ള ഒരു കാര്യം ചെയ്യാൻ പാടില്ല. അതാണ് യൂസുഫ് നബി അലൈഹിസ്സലാമയുടെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ ബോധ്യം വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്.